Hi friends, പച്ചക്കറി കൃഷി ചെയ്യുന്നവരും മറ്റുള്ള പ്ലാന്റ്സ് വളർത്തുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് എപ്സം സാൾട്ടിനെ കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എപ്സം സാൾട്ടിനെ കുറിച്ചാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ കാണുന്നതാണ് ഒരു epsome salt. ഇതൊരു ക്രിസ്റ്റൽ രൂപത്തിലാണ് ഇതിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. കുട്ടികളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ പഞ്ചസാരയാണെന്ന് വിചാരിക്കും. ഇത് ഉപ്പല്ല കേട്ടോ. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉപ്പാണെന്ന് വിചാരിക്കും. പക്ഷെ ഇതൊരു ഉപ്പല്ല. ഇതിൻ്റെ പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിലെ എപ്സൺ അരുവിയിലൂടെ ഒഴുകി പോകുന്ന വെള്ളത്തിൽ കാണുന്ന ഒരു സാൾട്ടാണത്. മഗ്നീഷ്യം സൾഫേറ്റ് എന്നും ഒരു പേര് ഇതിനുണ്ട്. ഈ magnisum sulphate epsome salt എന്ന പേര് കിട്ടിയത് അങ്ങനെയുണ്ടാ. നമ്മുടെ പ്ലാന്റ്സിന് മൂലകങ്ങളും ഉപമൂലകങ്ങളും നൽകേണ്ടത് അത്യാവശ്യമാണ്. ചെടികളുടെ വളർച്ചയ്ക്കും കായ്ഫലം കിട്ടുവാനും ചെടികൾക്ക് വളരെ ചെറിയ അളവിൽ കിട്ടേണ്ടതും എന്നാൽ നിർബന്ധമായും കിട്ടേണ്ടതുമായ ഉപമൂലകമാണ് epsome salt അഥവാ magnisum sulphate. നന്നായി വളരുന്നതിനും പൂക്കാനും കായ്ക്കാനും epsome salt വളരെയേറെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെടികൾക്ക് നല്ല പച്ച നിറം നൽകുവാനും ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനും അതൊക്കെ ഉണ്ടാകാനും നല്ല ഷേപ്പ് ഉണ്ടാകാനും പിന്നെ രുചിയൊക്കെ ഉണ്ടാവാനും ഈ epsome salt വളരെ സഹായിക്കുന്നുണ്ട് കേട്ടോ. വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ കുറച്ച് epsome salt സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ചെടി ആരോഗ്യത്തോടെ വളരും. ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് നമ്മുടെ പച്ചക്കറി തൈകളിലും പൂച്ചെടികളിലും കാണുന്നതെങ്കിൽ അത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനായി നമുക്ക് ഓരോ ചെടിക്കും അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വെണ്ട, തക്കാളി എന്നീ കായ്ഫലം തരുന്ന ചെടികൾക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൂവുകൾ വിരിയാതിരിക്കുന്നതും കായ്കൾ വലിപ്പം വെക്കാത്തതിനും പരിഹാരമായെന്നോളം ഇത് കടയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പൂച്ചെടികളിൽ ഏറ്റവും കൂടുതൽ ഇത് കാണപ്പെടുന്നത് റോസിൻ്റെ ഇലകൾക്കാണ്. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള കളർ ചേഞ്ചൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൊരു കാര്യം അറിയിക്കുക, മാഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് മൂലമാണ് ഇത് ഇങ്ങനെ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് അത്യാവശ്യമായിട്ട് ഇതിൻ്റെ കടക്കലോ അല്ലെങ്കിൽ ഇതൊരു വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒച്ചിനെയൊക്കെ തുരത്താൻ ഈ epsome salt നമുക്ക് സഹായകരമാണ്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നല്ല ആരോഗ്യമുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ആ ചെടിയുടെ ഇലയമലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ചെറിയ ചെറിയ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കി അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതാണ് കേട്ടാ. പിന്നെ അതിൻ്റെ കടക്കലിട്ട് കൊടുക്കുക. കടക്കലിട്ട് കൊടുക്കുമ്പോൾ വേരിനോട് ചേർന്നിടരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം റൗണ്ടിൽ ഇട്ട് കൊടുക്കുക. അത് നമ്മളെ ചെടികൾക്കൊക്കെ നല്ലതാണ്. തെങ്ങ്, കവുങ്ങ് മുതലായവക്ക് അതിൻ്റെ ഓലക്ക് ഒരു മഞ്ഞ നിറമാണുള്ളതെങ്കിൽ അത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് മനസ്സിലാക്കാം. അതിന് 500 ഗ്രാം മുതൽ 700 ഗ്രാം വരെ തെങ്ങിൻ്റെ കടക്കൽ നിന്ന് കുറച്ച് മാറ്റിയിടാവുന്നതാണ്. ഇത് ഒരു വർഷത്തെ കണക്കാണിത്. ഈ എപ്സം സാൾട്ടിൻ്റെ അളവ് കുറച്ച് 6 മാസം 6 മാസം കൂടുമ്പോൾ നമുക്കത് തെങ്ങിന് തന്നെ ഇടാവുന്നതാണ് കേട്ടോ. ഇതെല്ലാ വളക്കടകളിലും വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി വരാം.